നമസ്കാരം. ഇന്നൊരു വാഴക്കുല ഒടിഞ്ഞ് വീ- വീഴുന്നിരിക്കുകയാണ്. കണ്ടല്ലോ, ഇത് പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം മൂലമാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്. അകത്ത് എല്ലാ വാഴയ്ക്കും തടതുരപ്പൻ പുഴു ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിന് നമ്മൾ പരിചരണമൊന്നും അധികം ഇല്ലായിരുന്നു വാഴയ്ക്ക്. ഇത് ഇളക്കി വയ്ക്കാനുള്ള സ്ഥലവുമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പരിചരണമൊന്നും തീരെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ആക്രമണം ഉണ്ടായത്. ഇതിനി ശക്തമായിട്ട് നമ്മൾ തിരിച്ചടിക്കണം ഈ ആക്രമണത്തിനെതിരെ. ശക്തമായിട്ടെന്ന് പറഞ്ഞാൽ രാസകീടനാശിനി പ്രയോഗം തന്നെ ചെയ്യേണ്ടതാണ് ആദ്യം. എങ്കിലേ ഇത് ഈ ഭീകരന്മാരെ നമുക്ക് നശിപ്പിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ യാതൊരു രക്ഷ രക്ഷയുമില്ല. ഈ എല്ലാ വാഴകളെ ഇത് ശക്തമായി ബാധിക്കും. അതുകൊണ്ട് രാസകീടനാശിനി പ്രയോഗിച്ചതിന് ശേഷം ജൈവ കീടനാശിനിയിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഈ പ്രയോഗം നാളെ തുടങ്ങാൻ പോവുകയാണ്. നന്ദി. ഓക്കെ.